കുറച്ചു നാളായി സാറിനോട് ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുകയായിരുന്നു വേറൊന്നും കൊണ്ടല്ല സാറിപ്പൊ ഇവിടെ വന്നിട്ട് ഇത്ര ആയല്ലെങ്കിലും എന്തോ കൊറേ കാലമായിട്ടുള്ള ബന്ധവും പരിചയവും ഒക്കെ ഉള്ള പോലെ അതുകൊണ്ടാ കാര്യം അല്ല ഞാൻ പറയുന്നോണ്ട് സാറിനൊന്നും തോന്നരുത് ഈ ചാരട് പൂട്ടിയെ പട്ടം പോലെ ഇങ്ങനെ നടന്നാ മതി എവിടെ എങ്കിലും ഒന്ന് കുറ്റിയടിക്കട്ടെ സാറൊന്നും മൂളി കിട്ടിയാതെ ബാക്കിയൊക്കെ ഈ ബൗലോസേറ്റ് നല്ല പയറ് പോലുള്ള വെമ്പിള്ളായിരുന്നു അത് നല്ല ഒന്നാം തരം ഫാമിലിയിലുള്ളത് ചെലവാകാതെ കിടക്കുന്ന പോലെ പെൺപിള്ളേരുണ്ടോ പോലോച്ചാ തന്റെ കുടുംബത്തില് താനീ പറയുന്ന പാറ പോലത്തെ പെൺപിള്ളേരെ ഇടയ്ക്ക് ഞാനും കാണാറുണ്ട് കാര്യം കഴിയുമ്പോ കാശും കൊടുത്ത് പറഞ്ഞയച്ചാ പോരാടോ അതിനെന്നാത്തന്നെ അവരുടെ അടുത്ത് കുറ്റി അടിക്കുന്നത്

നമ്മുടെ നേതാവില്ലയോ ഉമ്മച്ചൻ സാറ് അങ്ങേരെ അന്നും ടീമോ ബാംഗ്ലൂരിൽ അങ്ങാണ്ട് പഠിക്കുന്ന അത് നല്ലതാ പിള്ളേര് നമ്മുടെ അഞ്ചപുരക്കിലെ റബ്ബർ തോട്ടത്തിലുള്ള ആ വീടില്ലയോ അവിടാറേ ആ വഴിക്കൊന്നും വന്നേക്കല്ലേ പിള്ളേര് അത്രയ്ക്ക് രസമായി വെച്ചേക്കുന്നതാ ഓ എനിക്ക് വേറെ എന്തൊക്കെ പണി കിടക്കുന്ന അറിയാമേ അഞ്ചു അവിടെ അടുപ്പത്ത് വെച്ച വെള്ളം മറിഞ്ഞാണ് െന്നാ പണിയായി കാണിക്കുന്നേ മണിക്കൂർ ഒന്നായില്ല അകത്ത് കേറിയിട്ട് പാവം രണ്ടാഴ്ചയില്ലേ ബാംഗ്ലൂരിന് പോന്നിട്ട് അതിന്റെ ഒരു ക്ഷീണം കാണും ഓ ഇയാള് പറയുന്ന കേട്ടാ തോന്നും ബാക്കിയുള്ള ഒരുപാട് ദിവസവും എടാ അതുകൊണ്ടല്ല ഈ ചുറ്റുവട്ടത്ത് ഏതെങ്കിലും ഒരു കുഞ്ഞിന്റെ ചെവിയിൽ എത്തിയാ മതി ഇവിടെ കരക്കാര് കൂടാൻ വലിയ സമയമൊന്നും വേണ്ട എന്നതാടാ തോട്ടത്തിനകത്ത് പണി ബിസിനസ് മാനേജ്മെന്റിന്റെ കൂടെ റബ്ബർ ടാപ്പിംഗും പഠിപ്പിക്കുന്നുണ്ടോ ബാംഗ്ലൂരില് ഏകത്താരാടാ ഏത് ഡെന്നിസാ അത് നമ്മുടെ ഓ പ്ലാന്റർ ചാക്കോച്ചന്റെ ഇളയ മോൻ പഠനം ോ എന്ന് വെച്ചാ വല്ല പ്രൈവറ്റ് ട്യൂഷൻ എന്തെങ്കിലും മര്യാദക്ക് അവനോട് പുറത്തോട്ടിറങ്ങി വരാൻ പറ അവനായിട്ട് വാതിൽ തുറന്നു വന്ന അവന് കൊള്ളാം എന്നെ കൊണ്ട് തുറപ്പിക്കരുന്ന് പറ സാറൊന്ന് പുറത്തോട്ടിറങ്ങണം നന്നായിട്ടൊന്ന് കാണട്ടെ എന്നെ കയറി പഠിപ്പിക്കാൻ വന്നാറുണ്ടല്ലോ ഇനി സാറിന്റെ കാര്യം എല്ലാത്തിനെയും വണ്ടിയിലോട്ട് കേട്ടിക്കും ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് സോളമൻ സോളമൻ സാറുണ്ടോ മണിപ്പൊ അഞ്ചരായി കോടതി പിരിഞ്ഞു കാണും ഈ പിള്ളേരെ ആ മജിസ്ട്രേറ്റിന്റെ വീട് വരെ എത്തിക്കണമല്ലോ പക്ഷേ കയറ്റി ടൗണിൽ കൂടെ കൊണ്ടുപോവാന്ന് വെച്ച ഉമ്മച്ചൻ എത്തിയല്ലോ എന്നാ പിന്നെ ഉമ്മച്ചൻ ഒരു കാര്യം ചെയ്തു ഞങ്ങള് ബാക്കിയുള്ളവന്മാരെ കൊണ്ട് ജി പി പോയിക്കോളാം താൻ അവനെ കൊണ്ട് കാറിലങ്ങ് എത്തിയച്ചാ മതി അറിയാലോ മജിസ്ട്രേറ്റ് നമ്മുടെ നമ്മടെ പപ്പന പറത്തി വിട്ടേക്കല്ലേ ഉമച്ച എന്റെ തൊപ്പി തെറിക്കുന്ന കാര്യമാണ് സാറിപ്പ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും അടുത്ത ഇലക്ഷൻ എന്റെ സീറ്റ് രണ്ട് ഉറപ്പായത് ഈ സമയത്ത് ഇങ്ങനെ ഒരു നാണക്കരുണ്ടായിപ്പോയാ സഹായിക്കണം നമുക്കകത്തരും സംസാരിക്കാം താൻ മാത്രം ഈ വക അലങ്കാരങ്ങളൊന്നും വേണ്ട സാർ പറ ഞാൻ എന്ത് ചെയ്യണം സാറിന്റെ പ്രൊമോഷന്റെ കാര്യത്തിന് വേണമെങ്കിൽ ഞാൻ നേരിട്ട് തിരുവനന്തപുരത്തിന് പോ പിന്നെ സ്ഥലം മാറ്റം ഉമ്മച്ച നടക്കാത്ത കാര്യങ്ങൾ അല്ലേ ഇതൊക്കെ ആർക്ക് വേണോടോ ഉമ്മച്ച തോളയിൽ ഒരു സ്റ്റാർ അധികം കേറിയിട്ട് ആർക്കാ ഗുണം പിന്നെ സ്ഥലം മാറ്റം അങ്ങ് മഞ്ചേശ്വരം മുതൽ ഇങ് പാറശാല വരെ നമുക്കെല്ലാം ഒരുപോലാണോ തനിക്ക് കേസ് ഒഴിവാക്കണോ പറ പക്ഷെ അതിന് ഇതൊന്നും പോരാ ടോ ഞാൻ ഈ കാര്യത്തിൽ ഒരു ഹരിചന്ദ്രനൊന്നും അല്ലെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് തനിക്കറിയാം സംഗതി അഴിമതി തന്നെ ഉമ്മച്ച മാനത്തിന് കിട്ടണം സോളന് സാർ ഒരു കാര്യം മനസ്സിലാക്കണം അടുത്ത ലക്ഷൻ കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ എം എൽ എ ഒത്ത ഒരു മന്ത്രിയും ഇന്ന് എന്നെ ഒന്ന് സഹായിച്ച അതിന്റെ കിട്ടും ഹാ കാള ഉമ്മ അത് താൻ എം എൽ എ മന്ത്രി ആയിട്ടല്ലേ മലർപ്പൊടയും തലയെ വെച്ചോണ്ട് ഒരുപാട് സ്വപ്നം കാണല്ലേ ഒന്ന് കാശപ്പെടുത്തിക്കുന്നു അപ്പൊ കാശി കിട്ടാതെ കേസ് ഒഴിവാക്കത്തില്ല എന്ന് സാർ തീരുമാനിച്ചു അതവൻ അഞ്ചു അഞ്ചുപരക്കിലെ റബ്ബർ തോട്ടത്തിൽ ഉണ്ടെന്ന് വിവരം കിട്ടിയപ്പോഴേ ഞാൻ തീരുമാനിച്ചതല്ലേ ശരി കാശിന്ന് ഞാൻ കൊണ്ടുതരും മാനം കാക്കാന്നുള്ളത് എന്റെ ആവശ്യമാണല്ലോ പക്ഷേ അഞ്ചെന്നുള്ള കുറയ്ക്കണം ഒരു മൂന്ന് ലക്ഷം ഞാൻ തരും മൂന്ന് ലക്ഷം മതി കാശ് താൻ കോട്ടത്തിലെത്തിക്ക ഞാനവിടെ കാണാം ആ വാ ഉമ്മച്ചതിക്ക് ഒരെണ്ണം ഒഴിക്കട്ടോ ഉമ്മച്ചനെ അതെന്നോ കഴിക്കത്തില്ലയോ അതുകൊണ്ടല്ല ഇപ്പൊ തനിക്ക് എന്നതാ ഒരു പരവേഷം ആദ്യമായിട്ട് ഒരാൾക്ക് കാശ് അങ്ങോട്ട് കൊടുക്കുന്നതിന്റെ ആയിരിക്കും കൊടുത്തും പഠിക്കണം ഉമ്മച്ച വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് ഉള്ളൂ താൻ കഴുകി കഴിക്കടോ അത് കള കാര്യങ്ങൾ കേക്കട്ടെ കാഷ് ഇതിലുണ്ട് ടെന്നീസിനെ പിള്ളേര് എപ്പോ വിടുന്നു പറ അതിന് ഒരു ഫോൺ വിളിയുടെ കാര്യമല്ലേ ഉള്ളു പക്ഷെ അതിനു മുമ്പ് എനിക്കതൊന്നുറപ്പിക്കണമല്ലോ കാശേ എണ്ണി നോക്കാം എന്നിട്ട് വിട്ടാ മതി കള്ളനോട്ടൊന്നും അല്ലല്ലോ മച്ചാ കടുവായെ കിടുവ പിടിച്ചെന്നാണ് നാട്ടുകാരെ കൊണ്ട് പറയിക്കരുത് വിജിലൻസുകാർ എപ്പോ എത്തുമെന്ന് ഉമ്മച്ച പറഞ്ഞേക്കുന്നേ വിജിലൻസ് തുട എന്തവിടെ ഇത് കാർത്തികൻ സാറേ മാനം മര്യാദയ്ക്ക് ജോലി ചെയ്യണമെന്ന് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല സമ്മതിക്കാല ഇവൻ ഞാനീനൊരു പോക്രത്തരം ചെയ്യുന്ന ഞാൻ ഇവിടെ എന്നിട്ട് എന്നിട്ടിപ്പോ കൈക്കൂലി കൊണ്ട് വന്നിരിക്കുന്ന റാഫിക്കൽ ഇവനൊക്കെ കാല് നീട്ടിക്കൊടുത്താൽ നക്കുന്നവരും കാണുമായിരിക്കും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ എന്ന് വെച്ച് കാക്കിയിട്ടിരിക്കുന്നവർ എല്ലാവരും ഇത്രക്കാരാണെന്ന് വിചാരിക്കുന്നത് നിന്നെയൊക്കെ ഉണ്ടല്ലോ ആ പോലത്തെ ഞാൻ അങ്ങോട്ട് വിളിക്കാതിരിക്കായിരുന്നു താൻ ഉടനെ ജീപ്പ് എടുത്ത് കോട്ടേഴ്സിലേക്ക് വാ ദേ എനിക്ക് ഉമ്മച്ചനോട് വിരോധം ഒന്നുമില്ല ഉമ്മച്ചൻ എന്നോട് ഉണ്ടാവരുത് ഇനി ഇതുകൊണ്ടുണ്ടായ നഷ്ടം നികത്താൻ നാൾ ഒന്നൂടെ ഇറങ്ങണമെന്ന് തോന്നുവാണേ അറിയിച്ചാ മതി ഞാൻ ഇവിടെ ഉണ്ട് ഉമ്മച്ചൻ ചെല്ലുട